കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ അടുത്ത സമയത്ത് തൃശ്ശൂർ ഒരു വീട് കൺസൾട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഇത് ഏകദേശം ഈ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു വലിപ്പമാണ്. ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. ആ വീടിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു 10 അടി നീളവും ഒരു 10-12 അടി വീതിയും വരുന്ന ഇതിലത്തെ ഒരു വലിയ ഒരു കുഴിയിനകത്ത് അവർ മൊത്തം വെള്ളം കെട്ടി നിർത്തിയേക്കുകയാണ്. അപ്പം ഇത് വളരെ വളരെ മോശമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വീട്ടിൽ ഇതുപോലെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് വളരെ മോശമാണ്. ഒരു കാരണവശാലും ഇവിടെ ഇങ്ങനെ ഇത് വരാൻ പാടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ഇതിപ്പോഴത്തേക്ക് വീടിൻ്റെ മധ്യഭാഗത്തുള്ള ജലസാന്നിധ്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ വീടിൻ്റെ സൗത്ത് ഭാഗത്ത്, ഇത് സൗത്ത് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ വലിയൊരു കുളം പോലെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു വലിയ ഇത് സ്ക്വയറിൽ ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് ഈ ഭാഗത്ത് മീനെ വളർത്തുന്നു വീട്ടിനകത്ത്. ഇതും ഇവർക്കുടെ സർവം നശിച്ചു പോകാനുള്ള സാധ്യത ഇവർക്കുണ്ടാവും. ഇത് അഗ്നിയാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ജലവും. അപ്പം അത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പം ഈ അടുത്ത സമയത്ത് ഒരു ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ കണക്ക് എൻ്റെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഇതുപോലെ ഒരെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ടോട്ടൽ ലോസ്, നിങ്ങളുടെ പേര് പ്രശസ്തി ഒക്കെ മങ്ങലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ്. അത് എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു, ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ രണ്ട് സ്ഥലത്തെയും ജലസാന്നിധ്യം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഇതിൽ നമ്മളൊരു 5 എലമെൻറ്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. 5 എലമെൻറ്റ്സ് എന്ന് പറയുന്നത് വാട്ടർ, മെറ്റൽ, എർത്ത്, വുഡ്, ഫയർ. നമ്മളിപ്പം ഒരു വീടിന് ഇപ്പോൾ ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കാൻ പറഞ്ഞു. അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കും. അത് നോർത്ത് സൈഡിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കരിയറിന് നല്ലതാണ്, തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കും. അപ്പം ഇത് രണ്ടും ഈ ഭാഗത്ത് വെച്ചാൽ നല്ലതായിരിക്കും. ഇത് അവിടെ നിന്ന് മാറി മറ്റൊരു ദിക്കിൽ, ഇതൊന്നും അല്ലാത്ത വേറൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്തെന്നും പറഞ്ഞ് വലിയ ദോഷങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാനില്ല. ഈ സൗഭാഗ്യം കിട്ടാതെ പോകും എന്നേ ഉള്ളൂ.
അതേസമയം ഞാൻ ഈ പറഞ്ഞ 5 elements, earth, metal, wood, water, fire, ഇത് നമ്മളുടെ ആ ഒരു സ്ഥാനം തെറ്റി ചെയ്ത് കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ വാട്ടറാണ്. ഇത് സിംബോളിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഇതാണ് ഈ അരോന പുഷും മറ്റതൊക്കെ. മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലമെൻറ്റ് ബേസ്ഡ് ആണ്. എലമെൻറ്റ് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ശക്തി അവിടെ കാണിക്കും. കാണിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ പറയുന്ന കണക്ക് അത് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് അല്ലാതെ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അതുണ്ടാവും. ഇപ്പം പിന്നെ കൊല്ലത്തുള്ളൊരു പാർട്ടി ഇതേപോലെ ഒരു അക്വേറിയം ഷോപ്പ് തുടങ്ങി. അക്വേറിയം ഷോപ്പ് തുടങ്ങി നല്ല സാമ്പത്തികത്തിൽ പുള്ളി നിൽക്കുകയായിരുന്നു. അക്വേറിയം ഷോപ്പ് തുടങ്ങിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പുള്ളി ഈ അക്വേറിയം വെച്ചാക്കുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സ്ഥാപനത്തിൻ്റെ സൗത്ത് സൈഡിലാണ് കൊണ്ടുവന്ന് അക്വേറിയം വെച്ചാക്കുന്നത്. സൗത്ത് സൈഡിൽ വെച്ച് ഒരു 6 മാസത്തിനകത്ത് വെച്ച് പുള്ളിയുടെ ബിസിനസ് കംപ്ലീറ്റ് ഡൗൺ ആയി. എന്തിനു പറയുന്നു, പുള്ളിയുടെ കിടക്കാടം വരെ വിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അത് അപ്പോഴും പുള്ളി അറിഞ്ഞിട്ടില്ല. പിന്നെ അതിനുശേഷം ഇതുപോലെ കൺസൾട്ടിങ് നടത്തിയ സമയത്ത് ഇവിടെ ഇതുപോലെ അക്വേറിയം പാടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത് പുള്ളിയുടെ സ്ഥാപനത്തിൽ ഇവിടെയായിരുന്നു അക്വേറിയം ഇരുന്നത്. അത് തുടങ്ങിയതിന് ശേഷം ആദ്യം വേറൊരു സ്ഥാപനമായിരുന്നു, അതിൻ്റെ കൂടെ അക്വേറിയം കൂടെ തുടങ്ങിയതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് അതിനുശേഷം മൊത്തവും നഷ്ടമായി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളം, മെറ്റൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു പക്ഷേ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുപോലെ ഇപ്പോൾ ഇത് south east, south, south west. South വെസ്റ്റിലെ element എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റ് ആണ്. എർത്ത് എലമെൻ്റ് ഉള്ള സ്ഥലത്ത് നമ്മൾ 6 റോഡ് വിൻചെയിൻ തൂക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എർത്ത് സ്വാഭാവികമായും നശിക്കും. അപ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു പിന്നെ പ്രോബ്ലം അവിടെ ഉണ്ടാവും. അവിടെ അത് സൗത്ത് വെസ്റ്റ് ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥയാണ്. ഗൃഹനാഥയ്ക്കൊക്കെ ഇവിടെ 6 റോഡ് വിൻഡ് ചെയിൻ തൂക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ മറ്റൊരു കാര്യം, നോർത്ത് ഭാഗത്ത് പ്ലാന്റ് വെക്കുന്നത് തൊഴിൽ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും നോർത്ത് ഭാഗത്ത്. കാരണം ഈ വാട്ടറിനെ നശിപ്പിക്കാനുള്ളൊരു കഴിവ് വുഡ് എലമെൻറ്റിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോർത്ത് ഭാഗത്ത് ഇത് വെക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതേസമയം ഈസ്റ്റിൽ വരുന്ന വുഡിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവ് വാട്ടറിനുണ്ട്. അപ്പം ഇവിടെ പ്ലാന്റ് ഇരിക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ വാട്ടർ വന്നു കഴിഞ്ഞാൽ അത് ഇതിനെ വളർത്തും. പക്ഷേ ഇത് തിരിച്ചു ചെന്നാലോ ഇതിനെ നശിപ്പിക്കും. അങ്ങനെ ഒന്നൊന്നിനെ നന്നാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നൊരു സൈക്കിൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന പല പിന്നെ എലമെൻറ്റുകളും നമ്മളെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ രൂപങ്ങളും ചിത്രങ്ങളും വെക്കുമ്പോൾ അത്രയും പ്രശ്നമല്ല, നിങ്ങൾക്കത് വെക്കാൻ കുഴപ്പമില്ല. പക്ഷേ എലമെൻറ്റ് ബേസ് ചെയ്ത് ചെയ്യുമ്പോൾ വളരെ ഒരു നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം ഈ എലമെൻറ്റ് അതാത് സ്ഥലങ്ങളിലാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യാനായിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.